എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്. Kalliyath T M T.
എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ ഈ പോപ്പുലർ സ്റ്റീൽസ് പാലക്കാട് ജില്ലയിലെ കല്ലേപ്പുള്ളിയിലുള്ള പോപ്പുലർ സ്റ്റീൽസിലെ Kalliyath T M ടിയുടെ ഡീലറാണ്. ഞാൻ ഈ മേഖലയിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. ഏകദേശം അഞ്ച് അഞ്ചര വർഷമായിട്ട് ഞാൻ Kalliyath T M ടിയുടെ പാലക്കാട് ജില്ലയിലെ മെയിൻ ഡീലർമാരിൽ ഒരാളാണ്. ഈ മേഖലയിൽ നിന്ന് ഞാനൊരു ട്രേഡിംഗ് എന്ന സ്വന്തം ബിസിനസ് എന്നൊരു ആശയത്തിലേക്ക് ഒരു തോന്നൽ എനിക്കുണ്ടാവുകയും ഈ Kalliyath T M T എന്നുള്ളൊരു സ്ഥാപനത്തിൽ ഞങ്ങൾ പോകുന്നതും ആ പ്ലാന്റ് വിസിറ്റ് ചെയ്യുന്നതും ഈ ഒരു ഒരു പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് ഒരു റൈറ്റ് പ്രൈസിന് വാല്യൂ ഫോർ മണിയായി two four three six five days, അതായത് twenty four hours three sixty five days any time available ആക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്നും ഇത്രയും മികച്ച ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കമ്പനി ഇപ്പോൾ നിലവിൽ ഈ കേരളത്തിനകത്ത് മറ്റൊരു കമ്പനി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം കിട്ടുന്നത് ഞാൻ കൊടുക്കുന്ന കസ്റ്റമേഴ്സ് ആരും ഈ പ്രോഡക്റ്റിന് മാത്രമേ കുറ്റം പറയാതിരുന്നിട്ടുള്ളൂ. അപ്പോൾ സർക്കാരിൻ്റെയോ അതുപോലുള്ള വലിയ വലിയ പ്രോജക്ട്സിനൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യേണ്ടത് അവരുടെ സ്പെസിഫിക്കേഷനിലുള്ള പർട്ടിക്കുലർ കമ്പി കമ്പി ആയിരിക്കണം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന Kalliyath T M T എന്നുള്ള പർട്ടിക്കുലർ പ്രോഡക്റ്റ് ആ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ബ്രാൻഡുകളിലെ ബ്രാൻഡുകളെ അപേക്ഷിച്ച് അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഒരു പടിക്ക് മുകളിൽ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. കാരണം അതിന് വാല്യൂ ഫോർ മണിയാണ്, ലോക്കലി അവൈലബിലിറ്റി ലോക്കൽ അവൈലബിലിറ്റി ഉണ്ട്, അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്, എനി ടൈം എപ്പോൾ വേണമെങ്കിലും ലോക്കലി അവൈലബിൾ ആണ്. ലോക്കൽ പ്രോജക്ട്സിന് ഇത് നമുക്ക് ഉപയോഗ എനിക്ക് ഫ്രൂട്ട്ഫുള്ളായിട്ട് എനിക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നു. അതുകൊണ്ട് തന്നെ അത് എനിക്ക് അതിലൊരു സെക്കൻഡ് ചോയ്സ് എന്നൊന്നും പറയാനില്ല. Kalliyath T M ടിയുടെ പ്രോഡക്റ്റ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത് സിക്സ് എം എം കമ്പി മുതൽ ആറ് എം എം കമ്പി മുതൽ മുപ്പത്തിരണ്ട് എം എം കമ്പി വരെ ഉള്ള സൈസിലാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു സ്റ്റീലിൻ്റെ ഓരോരോ ബണ്ടിലും ഇവരൊരു ടാഗ് അതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആ ടാഗിനകത്ത് അതിന് ആ ടാഗിനകത്ത് ഒരു ക്യു ആർ കോഡ് വരും. ആ ക്യു ആർ കോഡ് വളരെ മറ്റാരും ഇതുവരെ ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോരോ കമ്പിയിലും ജനങ്ങളിലേക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായിട്ടാണ് ആണ് അവർ ആ ഒരു ക്യു ആർ കോഡ് ആ ഒരു കം ഓരോരോ കമ്പിയുടെ ടാഗിലും ഓരോരോ ബണ്ടിലിൻ്റെ ടാഗിലും അവരത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് ഒന്ന് ജസ്റ്റ് സ്കാൻ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഈ ഈ പ്രോഡക്റ്റ് എന്ന് ഉൽപ്പാദിപ്പിച്ചതാണ്, എപ്പോൾ ഏത് ലോട്ടിൽ നിന്നാണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതിലെ അതിലെ കണ്ടൻസ്, അതിനകത്ത് എന്തെല്ലാം കണ്ടൻസ് ഉണ്ട്, അതിൻ്റെ സ്ട്രെങ്ത് എന്താണ്, അതിൻ്റെ ഗ്രേഡ് എന്താണ്, ആ ഒരു എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് ഇന്നത്തെ ടെക് ലോകത്തെ എല്ലാവർക്കും ഈസിലി മനസ്സി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ കമ്പനിയുടെ വക്താക്കളായിട്ടുള്ള ഇവിടുത്തെ ഡിസ്ട്രിക്ട് സെയിൽസ് മാനേജറൊക്കെ ആയിട്ടുള്ള മിസ്റ്റർ ഇർഷുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു നല്ലൊരു മനുഷ്യനുണ്ട്. ആ ഈ ഒരു ഈ ഒരു വിഷയത്തെ ഞങ്ങളുടെ മാർക്കറ്റിങ്ങിനെയും ഈ വ്യാപാരത്തിനെയും ഈ ബിസിനസ്സിനെയും പേയ്മെൻറ്റിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനെയും നമ്മുടെ മെറ്റീരിയലിൻ്റെ സപ്ലൈനെയും എല്ലാം വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് നമ്മളെ ലൈവായിട്ട് ഈ മാർക്കറ്റിൽ നിർത്തി റൈറ്റ് പ്രൈസ് എന്നും കോട്ട് ചെയ്ത് മാർക്കറ്റിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് ഫീഡ്ബാക്ക് തന്ന് വില കൂടുന്നുണ്ട് അല്ലെങ്കിൽ കുറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഡിമാൻഡ് കൂടുന്നുണ്ട്, ഡിമാൻഡ് കുറയുന്നുണ്ട്, അതുപോലുള്ള ടെക്നിക്കലായിട്ടും ടെക്നിക്കലായിട്ടും ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട് തരുന്ന ഒരു നല്ലൊരു ടീം ഉള്ള ഒരു കമ്പനിയാണിത്.
ലോകമെമ്പാടും Kalliyath TMT എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടി എം ടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath T M T.
T M T കമ്പികളുടെ leader Kalliyath T M T.